Karuvarakundu ഇലെ വാർത്തകൾ അപ്പപ്പോൾ നമ്മുടെ എല്ലാ മുന്നിൽ കൃത്യമായി എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിദ്യാലയത്തിലെ PTA member കൂടിയായിട്ടുള്ള കുഞ്ഞുട്ടിക്കുള്ള ഒരു ഉപഹാരം HM Susamma teacher കൈമാറും.
കണ്ടില്ലേ നിങ്ങൾ, എനിക്ക് മൊമെന്റോ കിട്ടിയതാണ്. മൊമെന്റോ കിട്ടിയത് ഒരു വീഡിയോ സെപ്പറേറ്റ് ഇടാൻ മാത്രമൊന്നുമില്ല, പക്ഷേ എങ്കിലും ഇത് ഇടേണ്ടതാണ്. കാരണം ഞാൻ പഠിച്ച സ്കൂള്, എന്നെ പഠിപ്പിച്ച ടീച്ചർമാർ, എൻ്റെ നാട്ടുകാർ, എൻ്റെ കുടുംബങ്ങൾ, എൻ്റെ മക്കൾ, എൻ്റെ ഭാര്യ ഒക്കെ അടിയിൽ വെച്ചിട്ട് അതും പ്രതീക്ഷിക്കാതെ സ്റ്റേജിൻ്റെ മുന്നിൽ ഞാനിങ്ങനെ നിന്നിട്ട് ക്യാമറയും നമ്മളെ ഈ ഒരു സ്റ്റാൻഡും മൊബൈലും വെച്ച് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിടയിൽ ഇങ്ങനെ വാർത്തകൾ നൽകുന്ന എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഇടയിൽ ഓൺലൈൻ കുഞ്ഞുട്ടിക്ക് എന്നുള്ള അറിയുമ്പോഴാണ് ഞാനത് അന്തം വിടുന്നത്. PTA അംഗമായിട്ടും ഞാനിത് അറിഞ്ഞില്ല. അവർ മൊമെൻറ്റോ എനിക്ക് അവർ തയ്യാറാക്കിയത് അറിഞ്ഞില്ല. എന്താ സംഭവം എന്ന് അറിയുന്നത്, പുൽവെട്ട സ്കൂളിൽ ഈ ഒരു 78-ാം വാർഷികത്തിൽ എൻ്റെ സഹപ്രവർത്തകർ, PTA അംഗമാണ്, എൻ്റെ സഹപ്രവർത്തകരായ ആളുകളെ ഈ ഒരു മൊമെൻറ്റോ നൽകി. അപ്പോൾ ആ ഒരു സന്തോഷം ഞാൻ സ്റ്റാറ്റസ് വെച്ചിരുന്നു. വളരെയധികം സന്തോഷമുണ്ട് എനിക്ക് മൊമെൻറ്റോ കിട്ടിയത്. അതിലുപരി ഒരുപാട് ആളുകൾ ആ മൊമെൻറ്റോ നൽകിയപ്പോൾ സ്വീകരിച്ചത് കൈകൊട്ടിയിട്ടും നല്ലൊരു സന്തോഷത്തിൽ ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വന്നു, വാട്സപ്പ് മെസ്സേജുകൾ വന്നു. അതിനപ്പുറത്ത് കോളൊക്കെ വിളിച്ചു, കുഞ്ഞുട്ടി അത് അങ്ങനെയാണ് ഇങ്ങനെ അത് നന്നായി അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ നമ്മളൊരു വിവരങ്ങൾ തരുമ്പോൾ എൻ്റെ ശൈലിയിൽ അതുപോലെ തന്നെ അക്ഷരപ്പേപ്പുകളൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ആ എവിടെയാണെങ്കിലും എങ്ങനെ ഉള്ളതാണെങ്കിലും എൻ്റെ ശൈലിയിൽ ഒരു മലയാള രീതിയിൽ, കാരണം ഇംഗ്ലീഷൊന്നും വലിയൊരു വശമില്ലാത്തത് കൊണ്ട് ഞാൻ ചില വാർത്തകളൊക്കെ എഴുതി തരുമല്ലേ, ഇങ്ങനെ എഴുതി തരുമ്പോൾ അത് വായിച്ചു കൊടുത്താൽ മതി അറിയുമ്പോഴൊക്കെ ഇപ്പം അയക്കാറുണ്ട്. എന്തായാലും പരമാവധി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട്. ഒരു പഞ്ചായത്തിൽ നിന്നിട്ട് ഞാൻ ഈ ഒരു ഇതിപ്പോൾ ഞാൻ തന്നെ ഇത് പറയുമ്പോഴേ എന്താ വെച്ചാൽ മൊമെൻറ്റ് കിട്ടിയപ്പോൾ ഇത് പറഞ്ഞു എന്ന് മാത്രമാണ് ഞാൻ തന്നെ പറയുന്നത്. karuvarakundu പഞ്ചായത്തിൽ മാത്രം നിന്നുങ്ങാണ്ട് ഞാനിങ്ങനെ എയിലും പോകാതെ, കാരണം അധികം എൻ്റെ എല്ലാ വിവരങ്ങളും അധികം നമ്മുടെ ഈ karuvarakundu പഞ്ചായത്ത് തന്നെ. ഈ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെച്ചപ്പോൾ 10-25,000 സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് എത്താനായി. അപ്പോൾ എന്തായാലും നാട്ടുകാർ അല്ലെങ്കിൽ ആളുകൾ എൻ്റെ വിവരങ്ങൾ അറിയാം എന്ന് നിൽക്കിയിട്ട് തന്നെയാണല്ലോ ഈ ഒരു സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ കയറുന്നത്. എന്തായാലും സപ്പോർട്ട് ചെയ്ത ആളുകൾക്ക് നന്ദിയുണ്ട്. ഞാൻ ഇനിയും എൻ്റെ വിവരങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കും. അപ്പോൾ ഈ ഒരു മൊമെൻറ്റോ നൽകിയത് പഠിപ്പിച്ച karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ, എൻ്റെ ഗുരുനാഥയും കൂടിയാണ്. അത് ഹൈസ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ HM Susamma teacher, അവരൊക്കെ എൻ്റെ ഗുരുനാഥന്മാരാണ്. അതിൻ്റെ ഇടയിലൊക്കെ പാടെ കൂടി അത്രയും വലിയൊരു ആളുകൾ ഉണ്ടാകുമ്പോൾ നാട്ടിൽ നിന്നുള്ള ആളുകളായിട്ട് പഠിപ്പിച്ച ടീച്ചർമാർ പഠിപ്പിച്ച സ്കൂളിൻ്റെയും ഇടയിൽ വെച്ചെങ്ങാണ്ട് കുടുംബങ്ങളെയും നാട്ടിൻ്റെ ഇടയിലൊക്കെ വെച്ചുമ്പോൾ ഈ മൊമെൻറ്റം നൽകിയപ്പോൾ വളരെയധികം മനസ്സിന് സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ കവർ ചെയ്യുന്നതെല്ലാം. തുടർന്നും ഞാൻ നിങ്ങളൊപ്പം ഉണ്ടാവും. നിങ്ങളെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവും തോറും ഞാൻ ഓരോ വിവരങ്ങളെ നിങ്ങളുമായി പങ്കുവെക്കും. പങ്കുവെച്ച് ഒഴിവിനനുസരിച്ചൊക്കെ ഞാൻ ചിലപ്പോൾ എവിടെയെങ്കിലും വെക്കുമ്പോൾ എമർജൻസികളൊക്കെ ചിലപ്പോൾ ഒരു ക്യാമറയും ഒരു ഞാനും മൊബൈൽ മാത്രമാണ്. അപ്പോൾ ഒരു വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ മറ്റൊരാൾ വിളിച്ചിട്ട് കുഞ്ഞുട്ടി എവിടെ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, അപ്പോൾ ചിലപ്പോൾ അവർക്ക് എത്താൻ കഴിയില്ല, എങ്കിലും അവരുടെ വീഡിയോ ഒക്കെ എടുത്ത് തരും, എഴുതി തരും. അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ച് തുടർന്നുകൊണ്ടിരിക്കും. നമ്മളെ മറ്റൊരു ചാനലും കൂടിയുണ്ട്, online karuvarakundu എന്ന യൂട്യൂബ് ചാനൽ പുറത്ത് CPKVK എന്നുള്ള യൂട്യൂബ് ചാനൽ കൊടുത്തിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്. അതിലും തന്നെ 10-3000-ഓളം സബ്സ്ക്രൈബേഴ്സ് ആയി തുടങ്ങുന്നു. അതിനപ്പുറത്ത് ഫേസ്ബുക്ക് പേജാണ് kunjuty karuvarakundu എന്നുള്ള ഒരു ഫേസ്ബുക്ക് പേജ്. ഞാൻ നമ്മളെ ഇക്കോ വില്ലേജിൻ്റെ പാർക്കിൽ വന്നിട്ടാണ് ഇപ്പോൾ ഈ ഒരു വിവരം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ അത് കിട്ടിയപ്പോൾ ആ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കണം. അപ്പോൾ ഇനിയും തുടർന്നും കാണാം, സപ്പോർട്ട് തരിക. നന്ദി, നമസ്കാരം.